ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ തൊടിയിൽ സുലഭമായി കാണുന്ന ഒരു ചെടിയാണ് ചെറി. ധാരാളം ഫലങ്ങൾ തരികയും നമ്മുടെ തൊടിക്ക് നല്ല ഭംഗി തരികയൊക്കെ ചെയ്യുന്ന ഔഷധ ഗുണവും പ്രോട്ടീനും എല്ലാം നല്ലപോലെ അടങ്ങിയിരിക്കുന്ന ഒരു ഫ്രൂട്ട്സാണ് ചെറി. അപ്പോൾ ഇത് പിടിച്ച് കിട്ടിയാൽ ഇഷ്ടംപോലെ കായ്കളാണ് ഉണ്ടാവുന്നത്. ഇതാർക്കും വേണ്ട രീതിയിൽ ഉപയോഗിക്കാൻ അറിയാത്തതുകൊണ്ട് അത് വെറുതെ പോവുകയാണ് കാണാറ്. അപ്പോൾ ഈ തൊടിയിൽ ഉണ്ടായ ഇത്രയും ചെടി പഴങ്ങൾ കിളി കൊണ്ടുപോകും, ബാക്കി വെറുതെ പോവുകയാണ്. ഇത് ഞാൻ കുറച്ച് പറിച്ചെടുത്തൊരു അച്ചാറുണ്ടാക്കുന്ന റെസിപ്പിയാണ് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം.
അപ്പം നമുക്ക് ചെറിക്ക അഞ്ചാറ് പിച്ചെടുത്തിട്ടുണ്ട്. നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഒരു അച്ചാറുണ്ടാക്കുന്ന കാര്യം. ഇതെല്ലായിടവും ചെറിക്ക പിടിച്ചു കഴിഞ്ഞാൽ വെറുതെ പോവുകയാണ്. അപ്പം നമ്മൾ ഇത് രണ്ട് രീതി പ്രോസസ്സ് ചെയ്തെടുക്കാം. ഇത് ചെറിപ്പഴം മധുരമായിട്ട് തന്നെ പ്രോസസ്സ് ചെയ്തെടുത്ത് വെക്കാവുന്നതാണ്. ഇത് ഞാനൊരു അച്ചാറിൻ്റെ റെസിപ്പിയാണ് കാണിച്ചു തരുന്നത്. അതിനുവേണ്ടി കുറച്ച് ഞാൻ പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യമേ തന്നെ ഇതൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അതിനുവേണ്ടി കുറച്ച് ചുണ്ണാമ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ പൊളത്തി എടുത്തിട്ട് ചുണ്ണാമ്പ് വെള്ളത്തിൽ മുക്കി വെക്കുകയാണ് കുറച്ച് നേരം, അതിൻ്റെ കറയെല്ലാം പോകാനായിട്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ നമ്മളിങ്ങനെ പൊളത്തിയെടുക്കുമ്പം തന്നെ ഇതിൻ്റെ അരി നമുക്ക് മാറ്റി കളയാവുന്നതാണ്. കണ്ടില്ലേ, ഇത് ഓരോന്നും ഇങ്ങനെ പൊളത്തിയെടുക്കാം. പിന്നെ നല്ല പുളിയുള്ളത് കൊണ്ട് അച്ചാറിന് നല്ല ടേസ്റ്റാണ്. പ്രത്യേകിച്ച് നമ്മൾ പുളിയൊന്നും ചേർക്കേണ്ട കാര്യമില്ല. അരിയെല്ലാം എടുത്ത് കളയണം. ബാക്കിയെല്ലാം നമുക്കിനി ഇതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ ഇതെല്ലാം നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത്രയും കിട്ടിയിട്ടുണ്ട്, കണ്ടില്ലേ? അതിൻ്റെ അരിയാണ് ഇത്. ഇത് നമ്മളിത് കളഞ്ഞിട്ടാകുമ്പോൾ അച്ചാറിന് നല്ല ടേസ്റ്റാണ്. ഇനി നമ്മൾ ചെയ്യേണ്ടത് സ്വല്പം, ഇത്രയും വേണ്ട, ഒരു സ്വല്പം ചുണ്ണാമ്പ് ഇതിലിടുക. ചുണ്ണാമ്പിടുമ്പം നമുക്കതിൻ്റെ ആ കറയുടെ ഇതൊക്കെ അങ്ങ് പോകും. എന്നിട്ട് വെള്ളം ഒഴിച്ച് വെക്കുക. ഇനി ഒരു 10 മിനിറ്റ് ഇതിനകത്ത് കിടക്കുമ്പം തന്നെ കറയെല്ലാം ഇളകുന്നതായിരിക്കും. എന്നിട്ട് നമുക്ക് നന്നായിട്ട് കഴുകിയെടുക്കാം.
അപ്പോൾ നമ്മൾ കറയെല്ലാം കളഞ്ഞ് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് തയ്യാറാക്കാം. കടുവറുത്തിട്ടുണ്ട് ഞാൻ. ഉലുവപ്പൊടി, എന്താണ്ട് കായം കടുവിൻ്റെ കൂടെ തന്നെ മൂപ്പിച്ചിട്ടതാണ്, അത് അലിഞ്ഞ് ചേർന്നോളൂ. ഇനി മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഇനി ഇതിലേക്ക് ചെറിപ്പഴം ഇട്ട് കൊടുക്കാം. ഞാൻ ഇച്ചിരി കുറച്ച് ക്വാണ്ടിറ്റി എടുത്തിട്ടുള്ളൂ. നല്ലൊരു അച്ചാറാണ്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് ഒരു വെറൈറ്റി ആയിട്ട് അടുത്ത വീഡിയോ കാണാം. ശുഭദിനം ആശംസിച്ചുകൊണ്ട് ബൈ ബൈ. ഇനി ഇത് പ്ലേറ്റിലോട്ട് മാറ്റാം.